മഴക്കാല രോഗങ്ങളെ ചെറുക്കാൻ ഷൊർണൂരിൽ നഗരസഭയുടെ മെഗാ ശുചീകരണം. ക്യാമ്പയിന്റെ നഗരസഭാതല ഉദ്ഘാടനം എസ് എം ബി ജംഗ്ഷൻ പരിസരത്ത് ചെയർമാൻ എം കെ ജയപ്രകാശ് നിർവഹിച്ചു. ശുചിത്വ ഹർത്താൽ ആചരിച്ച് വ്യാപാരി സമൂഹവും യജ്ഞത്തിൽ പങ്കാളികളായി.
നല്ല ബോധവൽക്കരണത്തിന്റെ കൂടി ഭാഗമാണ് എന്നതുകൊണ്ടാണ് നമ്മൾ ഈ ക്യാമ്പയിൻ ഏറ്റെടുക്കുക. ഞാൻ അധികം സംസാരിച്ച സമയം കളയുന്നില്ല, കാരണം ഈ കാര്യങ്ങൾ പെട്ടെന്ന് നടക്കലാണ് നമുക്ക് ആവശ്യം. നമ്മൾ പ്രസംഗം ആവാം, പക്ഷെ അത് പരിമിതപ്പെടുത്തുകയാണ്. കുറേ കാര്യങ്ങൾ ആ, ഇതുമായി ബന്ധപ്പെട്ട് കുറേയേറെ കാര്യങ്ങൾ പറയണം, പക്ഷെ പരിമിതപ്പെടുത്തുകയാണ്. നമ്മളിന്ന് എം എൽ എ വരാം എന്ന് ഏറ്റതാണ്, പക്ഷെ അദ്ദേഹത്തിന് മറ്റു ചില അസൗകര്യങ്ങൾ ഉള്ളത് കൊണ്ടാണ് അദ്ദേഹം എത്തിച്ചേരാൻ സാധിക്കാതിരുന്നത്. എന്തായാലും ഞാൻ കൂടുതൽ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പിറകെ വരുന്നവരും സംസാരം കുറച്ച് കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കലാണ്.
ഭൂമിയിലെ ജൈവ വൈവിധ്യം നഷ്ടപ്പെട്ടാൽ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും നാശമുണ്ടാകുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ പി സിന്ധു അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ലക്ഷ്മണൻ, ഫാത്തിമത്ത് ഫർസാന, ജിഷ കൃഷ്ണകുമാർ, കൗൺസിലർമാരായ പ്രസാദ്, ലത, വ്യാപാരി വ്യവസായി ഭാരവാഹികൾ സുധീഷ്, ജയൻ എന്നിവർ സംസാരിച്ചു. നഗരസഭാ സെക്രട്ടറി പി എസ് രാജേഷ് സ്വാഗതവും clean city manager T K Prakashan നന്ദിയും പറഞ്ഞു. ആയിരത്തിലേറെ സന്നദ്ധ പ്രവർത്തകരെ പങ്കെടുപ്പിച്ചാണ് സമഗ്ര ശുചീകരണ യജ്ഞം നടത്തിയത്. എസ് എം ബി ജംഗ്ഷൻ പരിസരത്തായിരുന്നു നഗരസഭാതല ഉദ്ഘാടനം. പത്ത് സെക്ടറുകളാക്കി തിരിച്ചാണ് ശുചീകരണ പ്രവൃത്തികൾ നടത്തിയത്. കുളപ്പുള്ളി മുതൽ പൊതുവാൾ ജംഗ്ഷൻ വരെയും എസ് എം ബി ജംഗ്ഷൻ കൂനൻമുക്ക് മുതൽ saint Therese higher secondary school വരെയും വോളണ്ടിയർമാർ വൃത്തിയാക്കി. റോഡിന്റെ ഇരുവശങ്ങളിലെയും കുറ്റിച്ചെടികൾ വെട്ടിമാറ്റുന്ന പ്രവൃത്തിയും പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ നീക്കുന്ന പ്രവൃത്തിയും വിജയകരമായി പൂർത്തീകരിച്ചു. നഗരസഭയിലെ ഹരിതകർമ്മസേനാംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, എസ് എൻ കോളേജിലെ എൻ എസ് എസ് വോളണ്ടിയർമാർ, കുടുംബശ്രീ പ്രവർത്തകർ, വ്യാപാരികൾ, സ്ട്രീറ്റ് വെൻഡേഴ്സ്, ശുചീകരണ വിഭാഗം ജീവനക്കാർ, ആശാപ്രവർത്തകർ, നഗരസഭയിലെ ശുചീകരണ ജീവനക്കാർ, നഗരസഭാ ജീവനക്കാർ തുടങ്ങിയവർ യജ്ഞത്തിൽ പങ്കാളികളായി. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഫ്രണ്ട്സ് ഓഫ് ഭാരതപ്പുഴയെ സ്വച്ഛ് ചാമ്പ്യന്മാരായി ആദരിക്കുന്ന ചടങ്ങും സംഘടിപ്പിച്ചു. മെഗാ ക്യാമ്പയിനോടനുബന്ധിച്ച് നഗരസഭാ പരിധിയിലെ വ്യാപാരികൾ രാവിലെ എട്ട് മുതൽ പത്ത് വരെ ശുചിത്വ ഹർത്താൽ ആചരിച്ചു. News centre, Shoranur.